ഞാൻ കോട്ടയംകാരിയാണ്, ഒരു മർത്തോമക്കാരിത്തിയ. യാക്കോബായ സഭ എന്ന് മർത്തോമയിൽ എന്നെ കെട്ടിച്ചു. ഞാൻ 25 വയസ്സ് മുതൽ 57 വയസ്സ് വരെ ഡൽഹിയിലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ 2005 കോട്ടയത്ത് വന്നു. കോട്ടയത്ത് നിന്നപ്പം ഞാൻ 2003 എൻ്റെ ഹസ്ബൻഡ് മരിച്ചു. എൻ്റെ രണ്ട് പെൺമക്കൾ, അവരുടെ കൂടെ ഞാൻ മാറി മാറി കാലാവസ്ഥ അനുസരിച്ച്. ഡൽഹിയിൽ തണുപ്പത്ത് നിൽക്കാൻ പറ്റില്ല. 78 വയസ്സായി എനിക്ക്. ഡൽഹി തണുപ്പ് വരുമ്പോൾ ഞാൻ ആന്ധ്രയിലേക്കും ഇളയ മോളുടെ ഏരിയയിട്ട് വരും. അങ്ങനെയാണ് ജീവിച്ചു വരുവാണ്. ഒരു പേഷ്യൻറ്റും കൂടിയാണ് ഞാൻ, ഹാർട്ട് പേഷ്യൻ്റാണ്. എനിക്ക് നടുവിന് ഇച്ചിരി പ്രശ്നമുള്ള ആളാണ്. കിടപ്പിലല്ല, എൻ്റെ സ്വന്തം കാര്യമൊക്കെ ചെയ്യാത്തുള്ളൂ. ഞാൻ നിങ്ങളുടെ പ്രോഗ്രാം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. രാത്രി 2 മണി വരെയൊക്കെ കണ്ടുകൊണ്ടിരിക്കും. പല പ്രോഗ്രാമിനും കണ്ടു. എനിക്ക് നിങ്ങളോട് എങ്ങനെ ഞാൻ നിങ്ങളെ അഭിനന്ദിക്കണമെന്ന് പറയാനാണ് ഞാൻ വിളിച്ചത്. എനിക്ക് പറയാൻ വാക്കില്ല. ദൈവം തമ്പുരാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, കൂടുതലായി അനുഗ്രഹിക്കട്ടെ. കൂടുതൽ കള്ളന്മാരെ വെളിച്ചത്ത് കൊണ്ടുവരാൻ നിങ്ങൾ മുഖാന്തരമായല്ലോ എന്ന് ഓർത്തിട്ട് എനിക്ക് വളരെ സമാധാനത്തോടു കൂടി മരിക്കാം. ഇത് എൻ്റെ തലയിൽ ഇങ്ങനെ കിടക്കുകയായിരുന്നു. ഈ പൊന്തുക്കൊസ്തിക്കാരും ഈ കൊള്ള അച്ഛന്മാരും തിരുമേനിമാരും ഇപ്പം എനിക്കൊരു വിശ്വാസമില്ലാണ്ടായി. ക്രിസ്ത്യാനി എന്ന് പറയാൻ പോലും നമുക്ക് യോഗ്യതയില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളെ അഭിനന്ദിക്കാൻ വിളിച്ചതാ, വേറെ ഒന്നും എനിക്ക് പറയാനില്ല. ഞാൻ അഭിനന്ദനങ്ങൾ കൊണ്ട് ഞാൻ നിറയ്ക്കുകയാണ് നിങ്ങളെ.
ഞാൻ പറയുന്നതും ഈ കഴിഞ്ഞ 78 വർഷത്തെ ജീവിതാനുഭവം വെച്ച് നോക്കുമ്പം ഞാൻ പറഞ്ഞത് എത്രത്തോളം സത്യമുണ്ട് നമ്മുടെ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ.
എൻ്റെ ദൈവമേ, ഇതുപോലെ കൊള്ളസംഘമാണ് ഇപ്പോൾ ഇന്ന് സത്യ ക്രിസ്ത്യാനി എന്ന് പറയാൻ ഇന്ന് ഈ ലോകത്ത് ആരെങ്കിലും ഉണ്ടോ എന്ന് തന്നെ എനിക്ക് സംശയം. ഈ തിരുമേനിമാര്, കുപ്പായോട്ട് നടക്കുന്ന തിരുമേനിമാര് സത്യമാണോ പറയുന്നത്? ആണോ സത്യമാണോ പ്രവർത്തിക്കുന്നത്? ഞാനും പല അനുഭവങ്ങളും കണ്ട് ഈ വയസ്സിനോടിടയ്ക്ക് ഞാൻ പലതും കണ്ടും കേട്ടുമൊക്കെ ജീവിക്കുക. എനിക്കൊരു അനുഭവം ഉണ്ടായി. ഞാൻ പെൻഷൻ പറ്റി എൻ്റെ ഹസ്ബൻഡ് ഞാനും ഒറ്റയ്ക്ക് താമസിക്കുക. എൻ്റെ ഹസ്ബൻഡ് മർത്തോമ പള്ളിയായിട്ട് വളരെ ബന്ധം പുലർത്തുന്ന ഒരാളായിരുന്നു. നല്ലൊരു വിശ്വാസിയും എല്ലാവർക്കും മതിയായ ഒരു മനുഷ്യനാണ്. കള്ളത്തരമില്ല, ഒരു നുണയാ ജീവിതത്തിൽ മനുഷ്യൻ പറയത്തില്ല. അത്രയ്ക്കും ദൈവവിശ്വാസിയും. കള്ളം പറഞ്ഞാൽ നമുക്ക് പിന്നെ ഒരു കള്ളം പറഞ്ഞാൽ 100 കള്ളം പറയും. എന്നോട് പറഞ്ഞിരിക്കുന്നതാണ് കള്ളം പറയും, സത്യമേ വെളിച്ചത്ത് വരൂ. അതുകൊണ്ട് കള്ളം പറയാതിരിക്കാൻ ശ്രമിക്കും. എൻ്റെ മക്കളെ അപ്പം പഠിപ്പിച്ചിരിക്കുന്ന ഒരു ഇതാണ് എൻ്റെ ഹസ്ബൻഡ്. അതുപോലെ എനിക്ക് കിട്ടിയിരിക്കുന്ന 2 മരുമക്കളും വളരെ ദൈവവിശ്വാസത്തിലും കള്ളത്തരോ ഉടായിപ്പോ ഒന്നുമില്ലാത്ത ഒരു നല്ല പിള്ളേരാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഒരു ദിവസം എനിക്ക് നടുവിന് അന്ന് മുതലേ പ്രശ്നമുള്ള ആളാണ്. എൻ്റെ നടു മിന്നിക്കിടക്കുക. എൻ്റെ കട്ടിലേൽ ഫോൺ അടുത്ത് വെച്ച്, വെള്ളം അടുത്ത് വെച്ച്, വടി കുത്തി പിടിക്കാനുള്ള വടി അടുത്ത് വെച്ച്. വന്നിട്ട് ഹസ്ബൻഡിനൊരു മീറ്റിംഗ് ഉണ്ട്. രാവിലെ പള്ളിയിലേക്ക് പോയി. വാതിൽ പൂട്ടിക്കൊണ്ട് പോയി. പൂട്ടിയിട്ട് ജനല തന്നിട്ട് എൻ്റെ കയ്യിൽ താക്കോല് തന്ന് എന്തെങ്കിലും ആവശ്യത്തിന് വന്നാലോ, അത് തന്നെ ഗ്യാസ് ബുക്ക് ചെയ്ത് ഗ്യാസ് വരും, അപ്പോൾ തുറന്ന് കയറ്റി വെച്ചോ, പുള്ളിക്കാരൻ വണ്ടിയിലാണ് പോയത്. വണ്ടി ഗേറ്റ് തുറന്നു വെച്ചിരുന്നു. പുള്ളിക്കാരൻ പോയി ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഒരു വെള്ളക്കുപ്പായത്തിൽ ഒരു വലിയ കുരിശുമാല ഇട്ടിട്ട് ഒരു കാർ ഓടിച്ച് ഞങ്ങളുടെ കാർ ഷെഡിലേക്ക് കയറ്റി അങ്ങോട്ടിട്ടു. ഗേറ്റ് തുറന്നിറങ്ങി കയറ്റി വന്നിട്ടു. ഈ ഞാൻ ജനലേക്കൂടെ നോക്കിയപ്പോൾ ഒരു അച്ഛൻ ഇറങ്ങി വരുന്നു. അപ്പൊ പരിചയമില്ലാത്ത ഒരു അച്ഛനുണ്ട്, ഡ്രൈവറുമുണ്ട്. ഒന്ന് ബെല്ലടിച്ചു. അപ്പൊ ഞാൻ ആരാ ആരാന്ന് ചോദിച്ചു. ഞാനൊരു ഏതാണ്ട് പറഞ്ഞ് എന്നോട് പറഞ്ഞു, വാതിൽ തുറക്ക്, ഞങ്ങൾ വേറെ ആരുമല്ല, വാതിൽ തുറന്നാൽ പേടിക്കണ്ട, വാതിൽ തുറന്നെന്ന് പറഞ്ഞു. ഞാൻ ആ വടിയും കുത്തിപ്പിടിച്ചഴിച്ച് വന്ന് ഞാൻ ഇങ്ങനെ ഹോളിക്കൂടെ നോക്കി, കട്ടം മാറ്റി നോക്കിയപ്പോൾ കുഴപ്പമില്ലാത്ത ആളാന്ന് തോന്നുന്നു. ഒരു ശരിക്കും ഒരു പന്നിയുടെ ശക്കലാണ് അവന്. എന്നിട്ട് കയറി, ഞാൻ പറഞ്ഞു വാ കയറി ഇരിക്കുന്നു പറഞ്ഞു. കയറ്റി ഇരുത്തി. രണ്ടുപേരുണ്ടല്ലോ, ഞാനൊരു കിളവി, എന്നെ ഒന്നും ചെയ്യത്തില്ല എന്ന് എനിക്കൊരു ധാരണയുണ്ടായിരുന്നു. ഇവരെ കയറ്റി ഇരുത്തി ഇവരെ അത് ഇതൊക്കെ കുറച്ചൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ ഒരു പിരിവിനാണ് വന്നത്, തിരുവല്ലായിൽ ഒരു ആശ്രമം തുടങ്ങിയിട്ടുണ്ട്, പാവങ്ങളെ താമസിപ്പിച്ച് ഞങ്ങളത് ചെയ്യുന്നുണ്ട് ഇത് ചെയ്യുന്നുണ്ട്, അതിലിപ്പോൾ അവർക്ക് ഇപ്പോൾ ഓലഷെഡിലാണ് കിടക്കുന്നത്, അതുകൊണ്ട് അവർക്ക് കെട്ടിടം പണിയാനുള്ള ഒരു പിരിവിലേക്കും കൂടെ വേണ്ടി. അവരെ നേരത്തെ മുതൽ ഗൾഫിൽ നിന്ന് വന്നവർ, അമേരിക്കയിൽ നിന്ന് വന്നവർ, ഇങ്ങനെ റിട്ടേൺ ആയിട്ട് വന്ന് താമസിക്കുന്ന ഈ കുറേ പേരുടെ വീടും പേരും ഒക്കെ മനസ്സിലാക്കി അവരങ്ങനെയുള്ള വീടുകളിൽ പോവുള്ളൂ. അങ്ങനെയുള്ള വീടുകളിൽ പോയി ഇവരിങ്ങനെ പറ്റിക്കലാണ് ഈ മനുഷ്യൻ്റെ തൊഴിൽ. അപ്പം ഗ്യാസിനായിട്ട് 500 രൂപ വെച്ചിട്ട് പോയി എൻ്റെ ഏരിയ, എൻ്റെ കട്ടിലെ തന്നെ വെച്ചിട്ട് പോയി. ഇത് ഗ്യാസ് വന്നാൽ കൊടുത്ത് മേടിക്കാനുള്ളതാണ്, ഗ്യാസുകാരൻ അറിയുന്ന അവൻ കയറ്റി വെച്ചിട്ട് എടുത്തുകൊണ്ട് വാതിൽ തുറന്നു കൊടുത്താൽ മതി, വിശ്വാസമുള്ള ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞ് ഞാൻ ആ പൈസ എൻ്റെ അരിയിരുന്നു. അപ്പം ഇങ്ങനെ വന്നു, അയ്യോ തിരുമേനിയല്ലേ വന്നത്, ഈ കൊടുക്കാതിരുന്നാലും പാപമല്ലേ എന്ന് വിചാരിച്ച് ഞാൻ കഴുത എൻ്റെ പേർക്ക് ആ 500 രൂപ എടുത്ത് അച്ഛന് കൊടുത്തു. റെസിപ്റ്റ് തന്നു. റെസിപ്റ്റിൽ ഫോൺ നമ്പറും ഇല്ല, സീലും ഇല്ലാത്തവർ. ഞാനത് മൈൻഡ് ചെയ്തില്ല. ഓ റെസിപ്റ്റ് തന്നു, റെസിപ്റ്റ് ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് ഞാനത് അവിടെ വാങ്ങിച്ചു വെച്ചു. വെച്ച് കഴിഞ്ഞേച്ച് ഞാൻ ഇങ്ങനെ വന്ന് ഹസ്ബൻഡ് വന്നു കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെയൊക്കെ പറഞ്ഞു. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് വേറെ ഒരു വീട്ടിൽ, അത് ജർമ്മൻകാരിയാണ്, അവിടെ ചെന്നില്ല ഇയാൾ അവിടെ ചെന്ന് എന്തോ ഉടായിപ്പൊക്കെ നടത്തി. എൻ്റെ പൈസ കണ്ടോ പിന്നെ ഒരു അഡ്രസ്സില്ല. ഇവരെങ്ങോട്ടാ പോയെന്താണെന്നൊന്നും എനിക്ക് ഇതുവരെ അറിയത്തില്ല. അതെന്ത് തട്ടിപ്പായിരുന്നു എന്നൊന്നും അറിയത്തില്ല. അങ്ങനെ എനിക്ക് എൻ്റെ ജീവിതത്തിലൊരു അബദ്ധം പറ്റി. അതിൽ പിന്നെ ഇപ്പം പിരിവിന് വന്നാൽ ഞങ്ങൾക്ക് ഉള്ളതെല്ലാം ഞങ്ങൾ പള്ളി കൊടുക്കും. ഞങ്ങളെല്ലാ സംഭാവനയും എല്ലായിടത്തേക്കും ഇങ്ങനെ വരും. നോട്ടീസും കണ്ടും പള്ളി ആശുപത്രിയിൽ നിന്ന് വന്നാൽ അവിടെ നിന്ന് ഇപ്പം ആരും വിശ്വസിക്കാൻ പറ്റില്ല. മേടിച്ചുകൊണ്ട് താഴോട്ട് പോയിട്ട് കള്ള് ഷാപ്പിലേക്കായിരിക്കും പോകുന്നത്. അങ്ങനെയൊക്കെ വരുന്നത് നമ്മളെ പറ്റിക്കുന്നുണ്ട്. ആദ്യമാദ്യമൊക്കെ ഞങ്ങൾക്ക് അറിയാൻ പാടില്ല. ഞങ്ങൾ ചെന്ന സമയത്ത് ഞങ്ങൾക്ക് ഒന്നും അറിയത്തില്ല ഈ തട്ടിപ്പാണെന്ന്. ഞങ്ങളിങ്ങനെ വന്നവർക്കൊക്കെ പൈസ കൊടുക്കുമായിരുന്നു. ആരും തിരിച്ചയക്കരുത്, നമുക്ക് ശാപം ഉണ്ടാവും. എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞ അവരുടെ കണ്ണുനീര് ഇവിടെ വിടാൻ പാടില്ല, എന്താ ഉള്ളതെന്ന് വെച്ചാൽ അത് കൊടുത്തോളണം, ആരെയും വെറുതെ വിടരുത്. പാർട്ടിക്കാരായാലും ശരി, ധർമ്മക്കാരായാലും ശരി, പാവങ്ങളിങ്ങനെ പിരിവിന് വന്നവരെ കൊടുത്തോളണം. അത് പുള്ളിക്ക് നിർബന്ധം. അങ്ങനെ ഒരു അബദ്ധം പറ്റി. അപ്പം അതെന്തോ ഒരു വലിയൊരു കള്ളനായിരുന്നു എന്നുള്ള പിന്നീടാണ് ഞങ്ങൾക്ക് മനസ്സിലായത്.
അത് വെറുതെ ഉടുപ്പിട്ട് വന്ന ഒരാളാണ്. ഒരു വലിയ കറുത്തയിലൊരു കുരിശെന്ന് വെച്ചാൽ ഒരു വലിയ മരക്കുരിശും കെട്ടി തൂക്കിക്കൊണ്ടാ വന്നത്. നിങ്ങൾ ചെയ്യുന്ന വേലയെ ഞാൻ എൻ്റെ മരിക്കുന്നിടത്തോളം കാലം ഞാൻ അഭിനന്ദിക്കും. നിങ്ങൾക്ക് ഒരു കുഴപ്പം, നിങ്ങൾ പക്ഷേ ഒരു കാര്യം സൂക്ഷിക്കണം മോനെ. എനിക്കൊരു കൊച്ചെൻ്റെ നല്ല പ്രായത്തിലുണ്ടാക്കി മോൻ്റെ പ്രായമുള്ളൂ. എനിക്കതുകൊണ്ട് മോനെ എന്ന് വിളിക്കണേന് വിരോധമൊന്നുമില്ലല്ലോ. മോൻ സൂക്ഷിക്കണം.
ഒരു കുഴപ്പമില്ല.
ഇന്ന് സിനിമാ നടന്മാർക്കും വലിയ വലിയ ആളുകൾക്കും അപ്പുറം എപ്പുറയും ബ്ലാക്ക് കാറ്റ്സും അതും ഇതുമൊക്കെ ആയിട്ട് അവർ ഇടത്തും വലത്തും മുന്നേയും പുറകിലായിട്ട് നടക്കുന്നു. കൊച്ചിനെ ഒരു ആശ്രയമില്ല, ആരും സഹായിക്കാണ്ടാവും. അതുകൊണ്ട് വെളിയിൽ ഇറങ്ങുമ്പോൾ സൂക്ഷിച്ച് കണ്ണ് നാല് വശം പമ്പരം കറങ്ങും പോലെ കണ്ണ് കറക്കി വേണം നടക്കാൻ. ശത്രുക്കൾ ഒരുപാടുണ്ട്. ഒരു റമ്പാച്ചനെ ക്രോസ് ചെയ്യുന്നത് കേട്ടു. അതൊക്കെ കേട്ടപ്പോൾ എൻ്റെ നല്ല പ്രായത്തിൽ ആ തിരുമേനിനെ ഒന്ന് കണ്ടെങ്കിൽ ഞാൻ ശരിയാക്കി കൊടുത്തേനെന്ന് എനിക്കിപ്പം തോന്നുക. അങ്ങനെ ഒരുപാട് ഒരുപാട് കഥകൾ ഞാൻ കേട്ടു. എനിക്ക് കേട്ടിട്ട് വിശ്വാസവും വരുന്നില്ല. എനിക്ക് സങ്കടമുണ്ട്, സഹതാപമുണ്ട് ഇവരോടൊക്കെ. ഈ ദൈവത്തിന്റെ വചനം പറഞ്ഞ് ഈ കള്ളപ്രവാചകന്മാരിറങ്ങി, അല്ല ലോകം അവസാനിക്കാറായി, അതിൻ്റെയൊക്കെ ലക്ഷണങ്ങളായി ഇതെല്ലാം കാണിച്ചു തരുന്നുണ്ട് ദൈവം. മോനൊന്ന് സൂക്ഷിച്ച് നടക്കണം എന്നും പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഫോൺ ചെയ്തത് കേട്ടോ. കൊച്ചിനൊന്നും വന്നില്ലേ എന്ന് ഞാനിവിടെ പ്രാർത്ഥിക്കുന്നു. എൻ്റെ പ്രാർത്ഥനയിൽ മോനെ ഞാൻ ഓർക്കും. സൂക്ഷിച്ച് നടക്കണം, മുന്നേം പുറകെയും കണ്ണുണ്ടായിരിക്കണം, ഇടത്തും വലത്തും കണ്ണ് വേണം കേട്ടോ.